നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിയായ PP ദിവ്യക്കെതിരെ ഒടുവിൽ പാർട്ടിയുടെ നടപടി. ദിവ്യയെ എല്ലാ പാർട്ടി പദവികളിൽ നിന്നും നീക്കി CPM. ഉപതെരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് തീരുമാനം.
നവീൻ ബാബു മരിച്ച് മൂന്നാഴ്ച പിന്നിട്ട ശേഷമാണ് കേസിലെ പ്രതിയായ PP ദിവ്യക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ CPM നിർബന്ധിതമായത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. അടിയന്തരമായി ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ച് നടപടിയെക്കുറിച്ച് ആലോചിക്കാൻ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ദിവ്യയെ CPM പ്രാഥമിക അംഗത്വത്തിലേക്കാണ് തരം താഴ്ത്തിയത്. ദിവ്യയെ കൂടി കേട്ടതിനു ശേഷം മാത്രം നടപടി മതിയെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ദിവ്യയുടെ അനുകൂലികൾ വാദിച്ചെങ്കിലും ഭൂരിഭാഗം പേരും നടപടി വേണമെന്ന നിലപാടെടുക്കുകയായിരുന്നു. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ സമ്മർദ്ദവും അച്ചടക്ക നടപടിക്ക് കാരണമായി. CPMൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ അച്ചടക്ക നടപടിയാണ് ബ്രാഞ്ച് അംഗത്വത്തിലേക്കുള്ള തരം താഴ്ത്തൽ. ദിവ്യയെ തരം താഴ്ത്താൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം സംസ്ഥാന നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.